Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ല ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ഈ ചമ്മന്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ആൾക്കാരൊക്കെ ഉള്ള വീടുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് അറിയാൻ പാടില്ലാത്തതുമായ ഒരു സംഭവമാണ്. അതായത് പപ്പട ചമ്മന്തിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വളരെ കുറച്ച് സാധനങ്ങൾ മതി. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള അതിൻ്റെ പ്രിപ്പറേഷനിലാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ചമ്മന്തിക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അതായത് ഒരു കതിർപ്പ് വേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് ഞാനിവിടെ കഷ്ണിച്ച് വെച്ചിരിക്കുകയാണ്. വളരെ ചെറിയൊരു കഷ്ണം മതി. ഒരു 5-8 ചുവന്നുള്ളി, അതുപോലെ തന്നെ ഒരു 5 വറ്റൽമുളക്, ഒരു 10 പപ്പടം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങ. തേങ്ങ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കണം. ഇപ്പം ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ ഒരു 2 കൈപ്പിടിയോളം തേങ്ങയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. നമ്മളിവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മുടെ ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. എണ്ണ ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി പകുതി മൂപ്പാകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. തീ അപ്പോഴും നല്ല സിമ്മിൽ വെച്ചിരിക്കണം, ഇല്ലെങ്കിൽ എല്ലാം നാശകോശമായി പോകും. ഉള്ളി ഒന്നായി കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒന്നും കരിഞ്ഞു പോകരുത്, കരിയാതെ നമുക്ക് എടുക്കണം. ഇതിലേക്ക് ഇനി നമ്മൾ ചേർക്കേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വേപ്പില. കണ്ടോ, ഇപ്പം നമ്മുടെ പരുവത്തിന് ഉള്ളിയും മുളകും എല്ലാം ആയിട്ടുണ്ട്. ഒന്നും കരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പം ഈ പരുവത്തിന് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ പപ്പടം ഒന്ന് മുറിച്ചെടുക്കാം. അതായത് വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് വറുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് വളരെ ചെറിയ കഷ്ണങ്ങളാക്കാൻ പറഞ്ഞത്.
നമ്മൾ പപ്പടമൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പപ്പടം വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മുളകും ഉള്ളിയെല്ലാം കൂടെ മിക്സിയുടെ അകത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഉപ്പ് നമ്മളിപ്പോൾ ചേർക്കത്തില്ല, കാരണം പപ്പടത്തിൽ ഉപ്പുള്ളതാണ്. അതുകൊണ്ട് പപ്പടവും കൂടെ ചേർത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ് ചേർക്കത്തുള്ളൂ. നമ്മുടെ ഉള്ളിയും മുളകും ഒക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് പപ്പടം കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം. ബാക്കിയിരിക്കുന്ന പപ്പടവും നമുക്കിതുപോലെ വറുത്ത് പോരാം. നമ്മളിത് തേങ്ങയെ ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പപ്പടം ചേർത്ത് കൊടുക്കാം. പപ്പടം എല്ലാം നമ്മളിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ ചേർത്ത് പൊടിച്ചെടുക്കാം. ബാക്കിയിരിക്കുന്നതും കൂടെ നമുക്കിതുപോലെ ഇട്ട് പൊടിച്ചെടുക്കാം. നമ്മുടെ ചമ്മന്തിക്ക് ഉപ്പ് നോക്കി, ഒരു ലേശം പോലും ഉപ്പില്ല. അത് കാരണം നമുക്കൊരു ലേശം ഉപ്പും കൂടെ ചേർത്ത് പൊടിച്ചെടുക്കാം. നമ്മുടെ ചമ്മന്തി ഇവിടെ അരച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് പാത്രത്തിലേക്കാക്കാം. അപ്പോൾ ഇതേ നമ്മുടെ പപ്പട ചമ്മന്തി ഇവിടെ അരച്ച് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് ഇത്. കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എങ്ങനെ വേണേലും നമുക്ക് കഴിക്കാൻ പറ്റിയ സൂപ്പർ ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.